എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താറിനൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ലൈം ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ലൈം ജ്യൂസിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ടല്ലേ, ഇതും അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു ഒന്ന് ഒരു ഒരു നാരങ്ങ ഫുള്ളും അതേപോലെ തന്നെ ഒരു നാരങ്ങയുടെ പകുതിയും കൂടി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുരു ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കുരു ഉണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങവെള്ളം കയ്ക്കും. അതുകൊണ്ട് കുരു എല്ലാം നീക്കം ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് തണുപ്പിന് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ അരിച്ചെടുക്കണം. നല്ല രീതിയിൽ അരിച്ച് നല്ലപോലെ അടിച്ചെടുത്തിട്ട് വേണം കേട്ടോ. നല്ലപോലെ അരച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. കാരണം തേങ്ങാപ്പാലും അതേപോലെ തന്നെ നാരങ്ങയുടെ നീരും പഞ്ചസാരയും എല്ലാം ചേർന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്ക് എപ്പോഴും നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ അതിലൊക്കെ ഒരു എന്താ പറയുക, വ്യത്യസ്തമായ രുചിയിൽ നമുക്ക് കുടിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അതേപോലെ തന്നെ ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ട് മോനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവനെപ്പോഴും നാരങ്ങ വെള്ളം മസ്റ്റാണ്. അപ്പോൾ അവനോട് അവനോടാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൻ കുടിച്ചിട്ട് നല്ലതാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ റമളാൻ മാസം തന്നെ ഇത് ഉണ്ടാക്കി നോക്കുക. ഏതെങ്കിലും ഒരു ദിവസം നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കിയിട്ട് കുടിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ.